കുറച്ച് ഡൗൺ ആയിക്കോ, ഡൗൺ ആയാ.
ഒമ്പതിനായിരം ഡി പി ആക്കി.
എടാ ഞാൻ എന്നിട്ട് അവനെ തല്ലിയിട്ട് ഞാൻ കൊണക്കൂടാ.
അത്രേ ഉണക്കണല്ലോ.
നോയിക്കോ നോയിക്കോ നോയിക്കോ, കിടക്കട കിടക്കടാ.
കിടക്കടാന്ന് പറഞ്ഞത് നീ ആരെന്നറിയാമോ?
ആരെ?
എന്നെ അവൻ കൊല്ലുന്നത്.
ആ ഇവനെ ഇവനെ പുറകെ കിടന്ന് ഓടും ഞാൻ.
വീഡിയോ അടിച്ചിട്ടിട്ട് കിടക്കടാ.
Down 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 down.
കറങ്ങി തെറിച്ചു പോയി.
ബാക്ക് അടിച്ച്.
എടാ ഇല്ല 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 പേടി അത് പിന്നെ പിന്നെ പോടാ പട്ടി തീട്ടമേ ഇറങ്ങി.
Cringe cringe bro. അയ്യോ ക്രിഞ്ച് ബ്രോ. മാറ്റി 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 മാറ്റി. അയ്യോ
പോടാ പോടാ പട്ടി തീട്ടമേ ഇറങ്ങി. ബോട്ട് വെട്ടി ഗോഡ് തീട്ടം സ്വയം വിളിക്കുന്നു. കഴിവ്
മാറ്റടാ ക്രിഞ്ച് ചെയ്ത. അയ്യോ
ട്രൈക്കോ ട്രൈക്കോ ഈ പി ഒ മാത്രമേ എനിക്ക് റെക്കോർഡ് ചെയ്ത്
ടീം ഇവനെ കിക്ക്
ചാവുന്ന വാറില് ചാവുന്ന
ആ, നീ കത്തിക്കുന്ന കൂടെ നിർത്തടാ.
എടാ ഇവന്റെ വാറിൽ ചാവുന്നത് കണ്ടു നോക്കിയടാ എല്ലാരും.
ഞാൻ ഞാൻ പത്ത് പ്രാവശ്യം പോയി.
അപ്പൊ എങ്ങനെ അഞ്ചു ദിവസത്തിനുള്ളിൽ അടുത്ത
ആ അവരിങ്ങോട്ട് വന്നിട്ട് ഊമ്പ് അങ്ങനെ എന്തൊക്കെ പറഞ്ഞു.
ഏ
എന്താ ഊമ്പടാ ഊമ്പടാന്ന്.
ഇതേത്
പാടിക്കൊണ്ട് വന്നത്. ദേ, ഇത് നോക്ക് ഇത് നോക്ക്, ഡോർക്കിയുടെ പി ഒ വി.
എടാ പട്ടി ഇതന്നെയാടാ ഇത്. ഇത് എല്ലാവരും ഇരുന്ന്.
ഗ്രിഫിനെ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഏ ഇതാ.
അതെ
സൗണ്ട് വെക്കടാ.
എന്നതാ.
എന്റെ കൊണയല്ലേ ചീ വരും.
വരൂ, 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 അവനെ ഒന്ന് കൊളയാണ്.
ആരെങ്കിലും ആരാ
എടാ മാറ്റടാ. എടാ കഴിഞ്ഞ കൊമ്പാച്ചന്റെ തീട കണ്ട് ഗ്യാങ്ങേ കഴിഞ്ഞ ബോട്ട്.
എടാ അവൻ നല്ല ഫസ്ട്രേറ്റഡ് ആയിട്ടാ പറയുന്നത് അവൻ നല്ല എടുത്ത് പറയുന്നുണ്ട് കൊമ്പാച്ചന്റെ തീട്ട കണ്ട് ഞങ്ങൾ കറക്റ്റ്.
സ്വന്തമായിട്ട് ഗോഡെന്ന് വിളിക്കണം ഒരു ബോട്ട് നീ എന്നെ.
പയ്യെ കാര്യമായിട്ട് അവൻ പറയും.
എടാ കൊണക്കണ മുന്നേ ഒന്ന് ആലോചിക്കണം കേട്ടോ ബോട്ടെ. ഇത് കേവി ആട്ടാ, ഇതേപോലെ തീരെ തീരെയല്ലേ ഇത്. പുറത്ത് വെച്ചോ നീ. ഇല്ല ചോദിക്ക് ചോദിക്ക് ചോദിക്ക്, കഴിഞ്ഞുണ്ടോ ബോട്ടുകള്? തീട്ടോടെ എന്റെ ബൈക്ക്.
കൊള്ളാം കൊള്ളാം, അവന്മാർക്ക് ചൊറിഞ്ഞു.
എടാ, എടാ, അതൊക്കെ വിടടാ, ചാ- ചാറ്റ് നോക്കടാ, ചാറ്റ്.
അയ്യോ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാത്തിനും പോയി കത്തിക്കും ഇവിടെ ഉള്ള.
എടാ, ഡോർക്കി അഞ്ഞൂറ് രൂപയുടെ
കൊമ്പാച്ചന്റെ ടി ജി ആൾ ഡൗൺ ആയോന്ന്.
എടാ ഞാൻ മറ്റേ സ്പ്ലിറ്റർ കുത്താ, അപ്പൊ കുറച്ചുകൂടി സൂപ്പർ ആയിരിക്കും.
അല്ല അല്ല, ക്രിയോന്റെ മൈക്ക് ഉണ്ട്. സീനാണ്.
ഡോർക്കി നീ കത്തിക്കുന്നതിന്
എന്നാ എന്റെ കാറിന്നിപ്പാ ചത്തൂറിയപ്പാ.
നോക്കിക്കോ.
എന്താ എന്റെ കാറിന്നിപ്പാ ചത്തൂറിയപ്പാ.
എടാ എന്തിനാ ചിരിക്കുന്ന? എടാ കിടിലായിട്ട് അടിച്ചു
ആ, അടിച്ചിറക്കിട്ട് മാത്രം അറിയുക.
എടാ ഡോർക്കി ഡോർക്കി നീ കത്തി
കുഴപ്പമില്ല, ഞാൻ ഇവനെ കത്തിക്കാം.
കുഴപ്പമില്ല, ഞാൻ ഇവനെ കത്തിക്കാന്ന്.
തെറിവിളി എല്ലാം മാസം കട എനിക്കൊക്കെ.
ഇതല്ലേ കുശുട്ടൻ പോപ്സ്?
ഓ അതല്ലേ ഡോർക്ക്.
അല്ല, ഇത് കൊച്ചു ഇത് കൊച്ചു കൊച്ചു.
തെറിവിളി വല്ല മാസത്തില്.
ഇത് കൊച്ചു ആ, കൊച്ചു.
ലെജൻഡ് ഉടനെ സെൻഡ് എന്നടാ.
ഞാൻ ഫ്രൈ.
അത് കുശുട്ടാൻ കിടക്കുന്നു.
കത്തിക്കണേന്റെ മുന്നേ പോയി കേട്ടാ.
ഊപ്സ്.
ഉണ്ടല്ലോ.
ഊപ്സ്.
എടാ തെറിവിളി വല്ല മാസല്ലടാ പോപ്സേ.
എടാ,
ഇത് പോപ്സാണോ?
എല്ലാത്തിനും കൊള്ളാം, അതും കൊള്ളാം.
ഇവൻ
എല്ലാത്തിനും എണ്ണി എണ്ണി കൊടുത്ത് എണ്ണി എണ്ണി കൊടുത്ത്.
കറക്റ്റ് പറഞ്ഞിട്ടുണ്ട് ഇവൻ.
അയ്യോ ഇത് ഇതേട്ട് കാണിക്കില്ല എന്റെ ദൈവമേ. ഇത് കഴിഞ്ഞിട്ടുള്ള
എടാ അപ്പോ
എടാ ചാറ്റി വന്ന കുറച്ചേനൊക്കെ എവിടെ പോടാ? ഇതാ കിടക്കണ എന്റെ ടി ജെ.
ഹൺഡ്രഡ് പെർസെന്റേജ് കോണ തൗസൻഡ് പെർസെന്റേജ് ഡോർക്കി ഔറ.
ഇത് ഇത് നോക്കി, ഇത് ഇത് നോക്കി, ഇവനെ കത്തി- ഇവനെ കത്തിക്കാൻ പോ നോക്ക്.
എല്ലാത്തിനും തന്നെ കന്നാസ് എടുത്ത് നടക്കുവാ. എടാ മറ്റേ
ഞാൻ മന്നെ
ദേഷ്യം തീരാൻ അവൻ എന്നെയും കൂടി
എവിടെ എവിടെ?
എടാ കറക്റ്റ് മറ്റേ സൂയിലെ കൊരങ്ങനെ മറ്റേ ഷഡ്ഡി ഇട്ട് കൊടുത്ത പോലെ.
ഓ ദൈവത്തെ കത്തിക്കണോ? അയ്യോ അത് ഇച്ചിരി പാടാണല്ലോ. ഓ ദൈവത്തെ കത്തിക്കാൻ രണ്ട് ക്യാൻ വേണ്ടി വരും.
മീൻ കൊരങ്ങനെ എ കെ ഫോർട്ടി
അയ്യോ ദൈവമേ, കൂടെ ഞാൻ ഒന്ന് കത്തിക്കുകയാണേ.
അത് കേക്കണുണ്ട് ഇത്.
അയ്യോ അത് ഇച്ചിരി പാടാണല്ലോ. ഓ ദൈവത്തെ കത്തിക്കാൻ രണ്ട് ക്യാൻ വേണ്ടി വരും. അയ്യോ ദൈവമേ, കൂടെ ഞാൻ ഒന്ന് കത്തിക്കുകയാണേ.
എന്തോട് എടോ പാവോടെ ദൈവം.
ഒരു ക്യാൻ കത്തുമെന്ന് എനിക്ക് സംശയമുണ്ട് ഇനി.
ദൈവം കത്തുന്നില്ല.
എടാ.
അത് മറ്റേതാ, അവൻ അവൻ
നീ കത്തിയിട്ടില്ല, ഞാൻ ഇനി ഒന്നും കൂടി കത്തിക്കുകയാണേ.
അവിടുന്ന് ഞാൻ നല്ല കിളിച്ചിട്ടാ വന്നത്. അവനെ കളിയാക്കി ചിരിച്ച് തൂറിയിട്ടാ വന്നത് ഞാൻ.
കന്നാസ് ഡോർക്കി പറയാ നോക്കടാ, ചാറ്റ് നോക്ക്.
എന്റെ അമ്മേ.
എടാ ചാറ്റ് നോക്ക്, ചാറ്റ് നോക്ക്.
കന്നാസ് ഡോർക്കി. എടാ ഡോ-
പേരെ കിട്ടല്ലേ. ഞാൻ അവനെയും കത്തിക്കാൻ പോവാടാ, അത് നമ്മളെ പ്ലെയറാ.
ആരെ പിടിച്ച് കത്തിച്ചിട്ട്
തപ്പുവാ ഇവിടെ എവിടെയെങ്കിലും സ്കാൻ ചെയ്യുക ആൾക്കാരുണ്ടോ.
നമ്മൾ എണ്ണി എണ്ണി കൊടുക്കും.
പിന്നല്ല, അത് അത്രേ ഉള്ളൂ.
കൊണച്ചന്മാരൊക്കെ നമ്മളിങ്ങനെ ഗ്രൂപ്പിലിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എണ്ണി എണ്ണി കൊടുത്തേക്കാം.
ഡോർക്കി പ്യുവർ ഓറ.
ഡോർക്ക് തപ്പു കണ്ടോ? അതേ മോശം കിട്ടുക നോക്കുക.
എടാ ഹരി, ഇതല്ലേ നീ പറഞ്ഞേ?
അതെ.
ഡോർക്കി എടാ പ്യുവർ ഓറ.
ഭ്രാന്തൻ.
ഇത് തന്നെ ഇത് തന്നെ ഞാൻ ഡോർക്കി ഡോർക്കി. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ സീരിയസ്ലി ഡോർക്കി ഇങ്ങനെ.
എല്ലാരും അടിച്ചല്ലേ.
അതാ, അതാ, അതാ.
ഊറി.
അടിച്ചു അടിച്ചു.
അടിച്ച് കിണ്ടി പൊളിച്ച്.
എല്ലാം ഓടിയടാ.
ഏ, ജയിച്ചേ.
കുരങ്ങന്റെ ബുദ്ധി.
ആ എനിക്കൊരു കില്ലുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അത് കാണിക്കാത്ത ഉടനെ ചന്തിക്കടി കിട്ടി ചാവും. ആ, അതുകൊണ്ടാ.
സ്വന്തമായിട്ട് പറയുന്ന നാണം
അല്ല, ഞാൻ കൊല്ലും, ഞാൻ ഒരുത്തനെ കൊല്ലും. ഇതാ കാണിച്ചു തരാം, കാണിച്ചു തരാം.
അവനെ തിടുക്കി അവിടെ വെച്ച്.
ഇടുക്കി വെച്ച്.
അയ്യോ, തല്ലുന്നേ തല്ലുന്നേ.
വഴി കൂടെ പോകുന്നതിന് വരുന്നെല്ലാം പിടിച്ചു.
ആ വേല തൊട്ട് അടിക്കുന്നില്ലേ ഞാനൊന്നും.
ഓ
തൊട്ട് ബാക്കിൽ ആളുണ്ടോ ഞാൻ തിരിഞ്ഞു നോക്കാത്ത, ഞാൻ വെച്ച് ടീംമേറ്റ്സ് ആണെന്ന്.
നിനക്ക് നേരത്തെ
ഞാനെവിടെ സൈഫർ കളി കളിക്കുവോ?
നിനക്ക്
ഇതേ നോക്കി നോക്കി.
ഞാൻ പോയിട്ട് സ്പെക്ടേറ്റ് ചെയ്യാ.
പറന്നു വരുന്നുണ്ടോ?
കറക്റ്റാ കൊരക്ക ഞാൻ നിക്കണ കൊരക്ക നിന്ന് പോലെ നേരത്തെ.
എടാ, K S R T C പറന്ന് വരുന്ന സൈഡിൽ നിന്നാണ്.
വളവില് ഡ്രിഫ്റ്റ് ചെയ്ത്
എന്റെ അളിയാ.
ഇതാര് കുനിഞ്ഞു പഠിക്കണേ?
അപ്പം ഇന്ന് ഉറങ്ങിക്കോ എല്ലാം പോയി. അവന്മാർക്ക് ഇന്ന് കരഞ്ഞുറക്കാം, നമുക്കിന്ന് ചിരിച്ചോണ്ട് ഉറങ്ങാം.
അല്ല, എനിക്ക് വൈറ്റ് ഹൗസ് കാണണം.
എനിക്ക് എനിക്ക് ഉറങ്ങുന്നില്ല, എനിക്ക് കുറച്ചുകൂടി ഇങ്ങനെ ജോലിക്ക് പോകണം.